ചേർത്തല ഹോളി ഫാമിലി ഹൈസ്കൂൾ സുവർണ്ണ ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ. ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ സെപ്റ്റംബർ പതിനാറിന് ആരംഭിക്കും. മുൻ ഡി ജി പി ഹോർമിസ് തരകൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുട്ടം ഹോളി ഫാമിലി ഹൈസ്കൂളിന്റെ സുവർണ ജൂബിലിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ സ്ഥാപിതമായതാണ് ഹോളി ഫാമിലി സ്കൂളിന്റെ ഹൈസ്കൂൾ സെക്ഷൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി നാലിലാണ് തിരുക്കുടുംബ വിലാസം എന്നുള്ള പേരിൽ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്നുള്ള ആശയത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ എൽ പി സ്കൂൾ ആരംഭിക്കുക. ആദ്യകാലത്ത് തിരുക്കുടുംബ വിലാസ സ്കൂൾ എന്നായിരുന്നു അതിന്റെ പേര്. പിന്നീടാണത് ഹോളി ഫാമിലി സ്കൂളായി മാറുകയും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ അപ്പർ പ്രൈമറി ആയി ആയും പിന്നീട് അത് ഹൈസ്കൂളായും അതിനുശേഷം സീനിയർ സെക്കൻഡറി സ്കൂളായിട്ടൊക്കെ രൂപാന്തരപ്പെട്ട് ഇന്ന് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് ഹോളി ഫാമിലി സ്കൂൾ. അതിന്റെ സുവർണ ജൂബിലിയിലോട്ട്, ഹൈസ്കൂൾ സെക്ഷന്റെ സുവർണ ജൂബിലിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം അടുത്ത ചൊവ്വാഴ്ചയാണ് നടക്കുക. അത് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മുൻ ഡി ജി പിയും റോയുടെ ഹെഡുമായിരുന്ന ബഹുമാനപ്പെട്ട ഹോർമിസ് തരകൻ സാറാണ് മുഖ്യ അതിഥിയായി വന്ന് ഈ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യുക. ആ യോഗത്തിൽ മുൻ മാനേജറും ഇപ്പോഴത്തെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ജനറാളുമായ ബഹുമാനപ്പെട്ട ആൻഡോ ചേരാന്തുരുത്തി അച്ഛൻ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഗാനരചയിതാവായ ശ്രീ അജീഷ് ദാസൻ വന്ന് സമ്മാ ലോഗോ മത്സര സമ്മാനദാനം നൽകുകയും ചെയ്യുന്നു. കുട്ടികളുടെ അഭിരുചി വളർത്താൻ വേണ്ടി ഞങ്ങളൊരു ലോഗോ ഡിസൈൻ ചെയ്തു. അത് കുട്ടികളിൽ തന്നെയാണ് ലോഗോ ഡിസൈൻ ചെയ്യുകയും ഏകദേശം പതിനാറോളം പേര് അതിൽ പങ്കെടുത്ത് അതിൽ നിന്ന് ഏറ്റവും മികച്ച തിരഞ്ഞെടുത്താണ് ജൂബിലി ലോഗോ ആയിട്ട് പ്രകാശിച്ചിരിക്കുക. ഇന്നലെ നടന്ന വിശുദ്ധ കുർബാനയോടനുബന്ധിച്ച് ലോഗോ പ്രകാശനം നിർവഹിച്ചു. ഈ സ്കൂളിന്റെ ചരിത്രത്തിലോട്ട് പോകുമ്പോൾ വളരെ പ്രമുഖരായ ഒത്തിരിയേറെ പേര് പഠിച്ച് പോയ സ്കൂളാണിത്. ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രിയും രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയുമായിരുന്ന കേന്ദ്രത്തിന്റെ ആന്റണി എ കെ ആന്റണി സാറ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം സുവർണ ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ. ഒരു കൊല്ലം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങൾക്ക് സെപ്റ്റംബർ പതിനാറിന് തുടക്കമാവും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാലിൽ മുട്ടംപള്ളി വികാരിയായിരുന്ന മോൺസിഞ്ഞോർ ജോസഫ് വളമംഗലത്തിന്റെ നേതൃത്വത്തിലാണ് ഇടവക സമൂഹത്തിന്റെ സഹകരണത്തോടെ പള്ളിയുടെ കീഴിൽ തിരുക്കുടുംബ വിലാസം ലോവർ പ്രൈമറി സ്കൂൾ എന്ന പേരിൽ എൽ പി സ്കൂൾ ആരംഭിച്ചത്. അറുപത്തിനാലിൽ യു പി സ്കൂളായും എഴുപത്തിയാറിൽ ഹൈസ്കൂളായും ഉയർത്തി.
രണ്ടായിരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം തുടങ്ങി. മുൻ മുഖ്യമന്ത്രി A K Antony, justice K J Joseph, cinema താരം രാജൻ ബി ദേവ് അടക്കം നിരവധി പ്രമുഖർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ അറുപത്തിനാല് അധ്യാപകരാണുള്ളത്. പഠനത്തോടൊപ്പം കലാകായിക മേഖലയിലും ഇവിടുത്തെ വിദ്യാർത്ഥികൾ മികവിന്റെ പാതയിലാണെന്ന് സ്കൂൾ മാനേജർ ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, പ്രഥമാധ്യാപിക M Mini, P T A president advocate Jackson Mathew, convener Bindu Joseph, staff secretary M D Joseph, Saju Thomas എന്നിവർ പറഞ്ഞു. ആഘോഷ പരിപാടിയുടെ ഭാഗമായി വിവിധ മാസങ്ങളിലായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഗുരുവന്ദനം, ഭക്ഷ്യമേള, കാരുണ്യ ഭക്ഷ്യവിതരണം, football tournament, inter school debate, medical camp എന്നിവ നടത്തുമെന്നും അവർ പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ മുൻ ഡി ജി പി ഹോർമിസ് തരകൻ ജൂബിലി ആഘോഷം ഉദ്ഘാടനം ചെയ്യും. ഫാദർ ജോഷി വേഴപ്പറമ്പിൽ അധ്യക്ഷനാകും. എറണാകുളം അങ്കമാലി അതിരൂപത വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ആന്റോ ചേരാന്തുരുത്തി അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഗാനരചയിതാവ് അജീഷ് ദാസൻ ജൂബിലി ലോഗോ മത്സര സമ്മാനദാനം നിർവഹിക്കും. നഗരസഭാ chairperson Shirley Bhargavan, ward councillor Mitra വിന്ദഫായി, P T A president advocate Jackson Mathew, മുൻ പ്രഥമാധ്യാപകൻ ജോയി സെബാസ്റ്റ്യൻ, പ്രിൻസിപ്പൽ ലിസ കുര്യൻ തുടങ്ങിയവർ സംസാരിക്കും. Time news, Cherthala.